നാരീശക്തി വിളിച്ചോതുന്ന Kavitha Pettunov. രചന ആലാപനം അനിൽ പുന്നക്കുന്ന്. പേറ്റുനോവിൻ നീറ്റലായി ഞാൻ പിടയുന്നു, കാറ്റുവന്നു തഴുകി മെല്ലെ കുളിരു നൽകുന്നു. അറ്റുപോയ നിനവുകൾക്ക് ചിറകുവയ്ക്കുന്നു, തോറ്റമായി നോവു കത്തി ഞാൻ പിടയുന്നു. ദാഹമോടെ കൺമണിക്ക് കാത്തിരിക്കുന്നു, ഉണ്ണി വന്നു കണ്ടിടുമ്പോൾ ഓർത്തുവയ്ക്കുന്നു. നാടറിഞ്ഞു വിളിച്ചു ചൊല്ലി ആർത്തിടാനായി ചികഞ്ഞെടുത്തൊരു നാമമെല്ലാം നാവിലുണ്ടല്ലോ. പേറ്റുനോവിൽ ഉള്ളു നീറിപ്പിടയും നേരത്ത് ആണിനായി നിലവിളിച്ച് ചുറ്റുമെത്തിടും. കൂട്ടമെല്ലാം കാത്തിരുന്നു സമയമെണ്ണുന്നു, ആനകമായി ചുറ്റിടുമ്പോൾ ഞാൻ കുഴയുന്നു. കൂട്ടിവെച്ചൊരു പേറ്റുനോവ് തിന്നിടുന്നല്ലോ, പെണ്ണിനായി കുറുകിയെത്തും ചെറിയ കൂട്ടങ്ങൾ സമയകാല തർക്കമോടെ പുളഞ്ഞിടുന്നല്ലോ. മധുകരം പോൽ കാതിലെത്തി ആർത്തിടുന്നല്ലോ, ഉള്ളുവേദന നോവു നീറി ഞാൻ പിടയ്ക്കുന്നു. കാതു കുത്തിയെത്തിടുന്നു മുരണ്ട നാദങ്ങൾ, സഹനശക്തി കുടിയിരുത്തി വേദന നീന്തി പിടച്ച നോവ് പേറ്റുനോവ് പാഞ്ഞിടുന്നല്ലോ. കണ്ണുമാന്തി കണ്ണിലൂറും ജലഗണങ്ങളാൽ ഒഴുകി ചാലുകൾ പടവു തേടി വരണ്ടിടുന്നല്ലോ. പുഞ്ചിരി പോയി കനലു കത്തി ഞാനുറഞ്ഞല്ലോ, മാരിവില്ലിൻ ചന്തമെന്നിൽ മാഞ്ഞുപോയല്ലോ. കവിത പോലെ രാഗമല്ല പേറ്റുനോവെന്ന് കാതിലാരോ മൊഴിഞ്ഞ പോലെ ഓർത്തിടുന്നല്ലോ. കന്നിമകൾ ചെമ്മിതാളം അറ്റുപോകുന്നു, തെളിഞ്ഞ കാഴ്ച മാഞ്ഞിടുന്നു മാറ്റമേറുന്നു. പേറ്റുനോവിൻ ചുരുളഴിക്കാൻ ഞാനെരിയുന്നു, മുല്ലമൊട്ടുകൾ പൂത്ത പോലെ പുഞ്ചിരിയെത്താൻ. ക്ലേശമേറിക്കരഞ്ഞു കരളു നീറിടും നേരം പൈതലിട്ട നാദമോടെ കുളിരുകോരുന്നു. കാട്ടുപൂവിൻ ഗന്ധമായി തെന്നിയെത്തുന്ന പുത്തനായ പുഞ്ചിരിയിൽ പുതുമയേറുന്നു. ഞാനൊരുത്തി പിറവിയിട്ട് പുണ്യമായല്ലോ. പാറിയെത്തും പുതുവസന്തം നേരു കണ്ടല്ലോ. പാറിയെത്തും പുതുവസന്തം നേരു കണ്ടല്ലോ. മണ്ണിലേറ്റം പുളകമാണി പേറ്റുനോവെന്ന് ഓർത്തിടുമ്പോൾ പുളകമായി പൂത്തുലഞ്ഞിടും. നാരി തന്നിൽ നേരറിഞ്ഞ പേറ്റുനോവിനാൽ ഇന്നുറക്ക ഞാൻ മൊഴിഞ്ഞു ഹാസമാകുന്നു. ഇന്നുറക്ക ഞാൻ മൊഴിഞ്ഞു ഹാസമാകുന്നു.